നമ്മുടെ നാടിനെ നടുക്കിയ venjaramoodu കൂട്ടക്കൊലപാതകം. 5 പേരെ കൊന്ന ചുറ്റിക അഫാൻ. 5 പേരെ കൊന്നു കേട്ടാ. ഇനി ബാക്കിയുള്ളവരൊക്കെ ലിസ്റ്റിലുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ബന്ധത്തിലുള്ള 2-3 പേരുണ്ട്. അതുപോലെ ഉമ്മ ജീവനോടെ കിട്ടിയിട്ടുണ്ട്. ഉമ്മാക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, ബോധമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതറിഞ്ഞുകൊണ്ട് അവൻ ചോദിക്കുകയും ചെയ്തു, ഉമ്മ ചത്തില്ലേന്ന് ചോദിച്ചു. അപ്പോഴ് ഓരോരുത്തരും പൈസ ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് കൊടുത്തോളണം അഫാന്, കൊടുത്തില്ലെങ്കിൽ അപ്പോഴേ തട്ടും. ഇതാണ് അവിടെ നടക്കണത്. ബാങ്കുകാരെ പേരിൽ കേസെടുക്കുമെന്നൊക്കെയാണ് പറയണത്. നമുക്കറിഞ്ഞൂടാ. ബാങ്കുകാർ ലോൺ കൊടുത്ത് അതിനിനിയിപ്പോൾ കേസെടുക്കണതിന് ഇവരടയ്ക്കാനുള്ളതല്ലേ. ഓർമ്മ വീണപ്പോഴത്തേക്ക് നമ്മളെ ശ്രീകണ്ഠൻ നായർ സാറ് വന്ന് എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് വീട് വേണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോഴാ വീട് വേണമെന്നൊക്കെ നല്ലതുപോലെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നിട്ട് സാറ് ചോദിക്കണ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. സംഭവിച്ചതെന്ന് ചോദിച്ചപ്പം കട്ടിലിൽ നിന്ന് വീണ് അത് തന്നെയാണ് ഞാൻ പറയണത്, അത് അങ്ങനെ ഞാൻ പറയുള്ളൂ. ഈ അമ്മയ്ക്ക് വാശി പോലെ. എന്നിട്ട് പറയണം എൻ്റെ മോനെ കാണണം, മോനെ കൊണ്ടുപോവാ, മോനെ കൊണ്ടുപോവാ. ഇത്ര എണ്ണത്തിനെ കൊന്ന അതിൻ്റെയൊക്കെ വീട്ടിലുള്ളവർക്ക് അവർക്കാർക്കും ആ മക്കൾക്കും ആർക്കും വിഷമമില്ലേ? ഇവർക്ക് ഇവരെ മോനെ കാണണമെന്ന് പറയണ്. ഇവരെ വീട്ടിലുള്ളത് പോട്ടെ, അന്യൊരു പെങ്കൊച്ചല്ലേ വർസാനെന്ന് പറഞ്ഞ കൊച്ച്, അതിൻ്റെ ഉമ്മാക്കും വാപ്പാക്കും നഷ്ടപ്പെട്ടില്ലേ? കഷ്ടം തന്നെ എന്തരായാലും അത് ഒരു മോളായിരുന്നുള്ളത്, അതിൻ്റെ ജീവൻ പോയില്ലേ? അത് ഇവരെ മോനല്ലേ ആ ചുറ്റിയല്ലിന് ജീവനെടുത്തത്. അപ്പം അവർക്ക് അവരെ മോനെ വേണം. അപ്പം അവരെങ്ങനെ പറയും എനിക്ക് എൻ്റെ മോളെ വേണമെന്ന്? അവർക്ക് പറയാൻ പറ്റുമോ? ഇങ്ങനത്തെ ദുഷ്ടന്മാരെയൊന്നും ഭൂമിയിൽ വെച്ചേക്കാത്തേണെന്നല്ല. അവൻ നാണ്ട തിന്ന് കൊഴുത്ത്. ഇപ്പം ഏകദേശം ഒരു മാസമൊക്കെ ആകുമെന്ന് തോന്നുന്നുണ്ട് ഈ സംഭവം നടന്നിട്ട്. നല്ലതുപോലെ കൊഴുത്തിരിക്കുകയല്ലേ. എന്നിട്ട് ആഴ്ചതോറും ഡ്രസ്സുകൾ മാറുന്നു. ഒരേ തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോഴും നല്ല അടിപൊളി ഓരോരോ ഡ്രസ്സുകളുമായിട്ടല്ലേ പോണ, കയ്യിലിയും പിന്നെ ഷർട്ടും. എന്നിട്ടൊരു വല്ലാത്തൊരു നോട്ടം നോക്കും പോലീസിനെ ആയിരുന്നാലും നാട്ടുകാരെ ആയിരുന്നാലും ഒക്കെ നോക്കണ കണ്ടാലേ അവനാ കണ്ണുകുത്തി പൊട്ടിക്കാനാണ്. ഇവനെ ഇതുപോലെ നോവണമായിരുന്നു. പിന്നെ കുറേ ജ്യൂസിൽ ഇവൻ എന്തോന്നില് ഇത് പെപ്സിയിലാണ് അവൻ ഒരു ശക്കല എലിവിഷം ചുപ്പൂലിങ്ങനെ നുള്ളിയിട്ടിട്ട് കുടിച്ചതാണ് കേട്ടാ. അല്ലാതെയൊന്നും കഴിച്ചില്ല. എനിക്ക് പിന്നെ അവൻ ചാവൂലേ, അതുകൊണ്ട് അവൻ ഫുള്ളൊന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ. ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇച്ചിറ എടുത്ത് എന്നിട്ട് പറയണമെന്ന്, എനിക്ക് മരിക്കാൻ പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കൂല. എനിക്ക് മരിക്കാൻ പേടിയുണ്ട്, പക്ഷെ വേറെ ആര് എല്ലാവരെയും ശരീരമൊക്കെ ഈ ഇരുമ്പിലൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചുറ്റിയല്ല afan ഒരേ അടി അടിച്ചത്. ആ പെങ്കൊച്ചിനെ ക്രൂരമായിട്ട് എൻ്റെ കണ്ണൊക്കെ ചൂഴ്ന്ന് പോയ രംഗങ്ങളെ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റൂല. അത് ഇല്ല ലൈവായിട്ട് അവിടെ നിന്ന് കാണുങ്ങണക്കാണ്, ബ്ലർ ചെയ്യാതെയാണ് നമ്മൾ കണ്ടത്. ഓരോ ഈ മരിച്ച് കിടക്കണത്. ഓ, കാണാൻ പറ്റണില്ല ആ പെൺകുട്ടി. എങ്ങനെ ആ ഉമ്മായും ബാപ്പായും സഹിക്കണം? എന്താ ഉമ്മ എഴീച്ചിട്ടില്ല. ഇത്രയും ഒരു മാസമായിട്ട് ഉമ്മ കിടപ്പാണെന്നാണ് പറയണത്. കഷ്ടം തന്നെ. ആ വാപ്പ അന്നോടൊന്ന് ഇറങ്ങിപ്പോയി കൂലി വേലയ്ക്ക് പോവും. പിന്നെ പെൺകുട്ടിയെ പഠിപ്പിച്ച് അവൾ ട്യൂഷൻ എടുക്കാനൊക്കെ പോകുമായിരുന്നു. എന്തൊരു ചെയ്യാൻ പറ്റും, ഇങ്ങനത്തെ ദുഷ്ടന്മാരായിപ്പോയാൽ. വിളിച്ചു വരുത്തി അവൻ്റെ ഉമ്മാക്ക് സുഖമില്ലെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. അവൻ്റെ ഉമ്മാക്ക് സുഖമില്ല. ഇപ്പം ഉമ്മ അതാ ജീവനോടെ ഇരിക്കണ്. ഉമ്മാക്ക് ഇത്രയും പേരെ കൊന്നെങ്കിലും കൊന്ന മോനെ കാണണമെന്ന്, കൊലയാളിയെ കാണണമെന്ന്. ഇപ്പം പറയണ. അതിനുശേഷം SKN sir വന്ന് ചോദിച്ചതിന് ശേഷം വീട് തരാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഉണർന്നു. അപ്പോൾ അന്ന് വൈകിട്ട് പോലീസ് പിന്നെ ഇവരടുത്ത് വന്ന് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞു, അഫാന് ഇങ്ങനെ തുണി കഴുത്തിന് ചുറ്റിപ്പിടിച്ച് അടിച്ചതാണ്, എന്നിട്ട് കൊന്നില്ല കേട്ടോ അമ്മായ. അതൊരു കാര്യം ചെയ്തിട്ട് നമ്മളെ ശ്രീകണ്ഠൻ നായർ വീടൊക്കെ വെച്ച് കൊടുക്കാന്നല്ലേ പറഞ്ഞേക്കണം. അപ്പം വീട് വെച്ച് കൊടുക്കട്ട്, നമ്മൾ അഫാനെയും കൊണ്ടുവന്ന് അവിടെ താമസിക്കട്ടെന്ന്. സുഖമായിട്ട് വാഴണ്ടേ. ഒരു പെൺകുട്ടിയെ, ഒരു അന്യ പെൺകുട്ടിയൊക്കെ അടിച്ച് കൊന്നതല്ലേ. അപ്പം നമ്മൾ അഫാൻ എന്തോന്ന് ചെയ്യണം? സുഖമായിട്ട് ആ വീട്ടിൽ ഉമ്മായും മോനും കൂടെ അങ്ങ് കഴിയണമെന്ന് വേണ്ടേ? വേണം. എന്താണ് ഉമ്മമാര്, ഉമ്മാക്ക് അങ്ങനത്തെ മോഹം കാണും പറഞ്ഞെങ്കിലും. എന്ത് തന്നെയായാലും അവന് 23 വയസ്സല്ലേ, 23 വയസ്സല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എന്തോ നീയും അവനറിയാന്ന് കുറേ നാളൊന്നും കിടക്കൂല. പ്രായത്തിൻ്റെ ഇളവനുസരിച്ചിട്ട് കൂടിപ്പോയ ഒരു 40-48 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവന് വെളിയിൽ ഇറക്കി വിടുമെന്ന്. ഇനിയുള്ളവർ വേണം സൂക്ഷിക്കാൻ. ഇനി അവരെ ബന്ധത്തിൽ ആരെയൊക്കെ കൊല്ലുമെന്ന് പറഞ്ഞ്, അതുപോലെ പിന്നെ ഉമ്മാക്ക് ജീവനുണ്ട്, പിന്നെ വാപ്പാക്ക് ജീവനുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് പേര് അവൻ്റെ ലിസ്റ്റിൽ ഇനി ഉണ്ടെന്നാണ് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത്. നല്ല അഫാൻ മോനാണ് കേട്ടോ. അയ്യോ, പിന്നെ അടിച്ച് എന്തൊരു ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ചിറ്റിയെല്ലുകൊണ്ട് അവൻ്റെ മണ്ടയ്ക്കാന്ന് കൊടുക്കാനുള്ള, അവന് വേദന എടുക്കുമെന്ന് അറിയണമായിരുന്നല്ല. ഉമ്മച്ചി അത് മനസ്സിലാക്കാത്ത എന്തായിരുന്നു? ഞാൻ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബോധമൊക്കെ പോയപ്പോഴാണ് ഇതൊക്കെ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് പറയണത്. പറയാത്തത് ബോധമില്ലാത്തതും ഉണ്ടായിരുന്നെന്ന്. ഇപ്പം ബോധം വീണു. വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർക്ക് ബോധം വീണു. രാവിലെ വന്ന് ശ്രീകണ്ഠൻ നായർ വന്നിട്ട് വീട് കൊടുക്കാന്ന് പറഞ്ഞ് വീട് വെച്ച് തരാം വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് പോലീസ് വന്ന് ഇനി വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എന്തായിരുന്നു പറയും, ഞാൻ ഇത്രയും നാൾ പറഞ്ഞ കണക്കിന് തന്നെ പറയും. പിന്നെ ലാസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞു, ഇനി വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഉള്ളത് സത്യം പറയണ. ആ പറയാം. അന്ന് എന്നെ വൈകിട്ട് വന്ന് ചോദിച്ചപ്പോഴല്ലേ കൊച്ചു കള്ളി പറയണത്.
ഇതായിരുന്നാണ് പറഞ്ഞത്. അഫാനാണ് എന്നെ ഇങ്ങനെ ചെയ്തതെന്ന്. ബാക്കിൽ കൂടെ വന്ന് കഴുത്തിന് ചുറ്റി അടിച്ച് രണ്ടാമതും അടിച്ച് എന്നൊക്കെ പറഞ്ഞത് ചുറ്റിയല്ലിനി. അങ്ങനെയാണ് ഞാൻ തറയിൽ വീണ്, അങ്ങനെ ഞാൻ വീണ് കിടന്ന് എന്തോ ഒരു വല്ലാത്തൊരു പശ പശ തോന്നി. അത് ബ്ലഡായിരിക്കും തലയിൽ ഇങ്ങനെ ഒഴുകി കിടന്നല്ലോ. അങ്ങനെയാണെന്ന്. എടാ ദുഷ്ട അഫാനെ, നീ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നീ അനുഭവിച്ചിട്ടേ പോളടാ. നിനക്ക് എങ്ങനെ തോന്നണടാ ഈ അഞ്ചെണ്ണത്തിനെ തല്ലി കൊന്നിട്ട് ഒരു എറുമ്പിനാണെങ്കിൽ അറിയില്ലല്ലോ അതിന് വേദന, അതിന് പറയത്തില്ലല്ലോ സംസാരം. ഉഷ്, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ. ആ കുട്ടി മന്തി പോലും, ആ മന്തി ആ ഹോട്ടലിൽ ചെന്ന് നിൽക്കണ രംഗമാണ് നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത മേടിക്കാൻ. നീ ഭയങ്കര സന്തോഷത്തിലാണല്ലേ, നിനക്ക് പ്രായം കുറവായതുകൊണ്ട് നിനക്ക് ഇളവ് കിട്ടും, നീ ഉടനെ ഇറങ്ങും, 10-25 വർഷം കൂടെ ആകുമ്പം നീ ഇറങ്ങുമെന്നുള്ള ഒരു വിചാരമല്ലേടാ നിനക്ക്. നമ്മളെ കഷായം ഗ്രീഷ്മ ഉണ്ടില്ലേ, കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ അല്ലേ വിധിച്ചത്. അത് അവക്ക് വധശിക്ഷ, അവൾ തന്നെ ഷാരോണ് ഇതുപോലെ കഷായത്തിൽ അങ്ങോട്ട് ജ്യൂസിൽ കലക്കി വിഷം കൊടുത്ത് വീടൊക്കെ വെച്ച് തരും SKN. വീടൊക്കെ വെച്ച് സുഖമായിട്ട് കയറി കിടക്കാൻ കേട്ടാ. അല്ലെങ്കിൽ രണ്ടില വീട് കിടക്കില്ലേ. എൻ്റെ ചുറ്റിക അഫാന് രണ്ടില വീട്ടിൽ കയറി സുഖമായിട്ട് വാഴാല്ല. ബാക്കിയുള്ളവരെയൊക്കെ കൊന്നില്ലേ, അപ്പം ഇനി സുഖമായിട്ട് കയറി കിടക്കാം. എന്താ പോരെ നിനക്കൊക്കെ തിന്നുമ്പം എല്ലിൻ്റെ ഇടയിൽ കുത്തോടാ. എന്നിട്ട് അവരെ ബന്ധത്തിലുള്ളവരെ കൂടെ മണ്ടേ കയറാനായിട്ട് അവൻ ചെല്ലാൻ പോയി. എന്തായാലും അവൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ സന്തോഷമായി, വീടൊക്കെ വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പം സന്തോഷമായി. ഇനിയിപ്പം അപ്പം വീടൊക്കെ വെച്ച് ഇനിയിപ്പം അങ്ങോട്ടൊക്കെ താമസം മാറുമായിരിക്കും. അഫാൻ വിഷമിക്കണ്ട, എന്തായാലും പാല് കാച്ചി വിളിക്കും, അപ്പോഴ് പോയാൽ മതി കേട്ടോ. കൊന്നെടുത്ത് ദൂരെ എറിയണം. ഇങ്ങനെ ഉള്ളവന്മാരെ തള്ളയ്ക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. മക്കളിങ്ങനെ ആയിപ്പോയതിന് എന്തൊരു ചെയ്യാൻ പറ്റും. എന്നാലും ആ മോൻ്റെ അടുത്ത് സ്നേഹം കണ്ടില്ലേ, ഇളയ മോനെയും കൊന്നു എന്ന് പറഞ്ഞിട്ട് മോനെ കാണണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലല്ലേ ഇരുന്ന. ഇതൊക്കെ തന്നെ. ഇനി മിക്കവാറും ഇപ്പം കോടതി വിധിയൊക്കെ വരും. കോടതി വിധി വരണത് എന്തരാണ് എന്തരാണ് എന്താ നിങ്ങൾ പറഞ്ഞാണെങ്കിൽ അവനൊരു കൂസലും ഇല്ലാതല്ലേ എല്ലാ എണ്ണത്തിനെയും കൊന്നത്. എല്ലാത്തിനെയും ടക്ക് ടക്ക് ടക്കെന്നും പറഞ്ഞല്ലേ ചിറ്റിയെല്ലിനടിച്ച് കൊന്ന. യവനെയൊക്കെ എന്തേലും ചെയ്യണമെന്നറിയാം. അവനെയൊക്കെ ജനങ്ങൾ പെരുമാറണം, അത്രേ ഉള്ളൂ. ഈ ബാക്കിയുള്ളതിനെ എല്ലാ എണ്ണത്തിനെയും ഉயிருള്ളതിനെ തല്ലി തല്ലി അവൻ കൊന്നില്ലേ ചിറ്റികയ്ക്ക്.